Maryam Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന നിങ്ങളോടുകൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ അമ്മയുടെ ദിവ്യകരങ്ങളുടെ ശക്തിയാൽ നമുക്ക് എടുക്കാൻ ഭാരപ്പെട്ട പ്രശ്നങ്ങളെ ആ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്നതിനു വേണ്ടി ഇന്ന് ഈ പ്രാർത്ഥനയിൽ നിങ്ങൾ വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. ജീവിതത്തിലെ പ്രശ്നങ്ങളെ പരിശുദ്ധ അമ്മയുടെ ശക്തമായ കരങ്ങളിലേക്ക് ഓരോന്നായി സമർപ്പിക്കുക. ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന് ചൊല്ലുമ്പോഴും പരിശുദ്ധ അമ്മയുടെ നന്മ നമ്മിലേക്ക് വരുന്നതിനു വേണ്ടി കർത്താവിൻ്റെ കൃപ നമുക്ക് സഹായകമായി മാറും. അതിനാൽ ജീവിതത്തിലെ പ്രതിസന്ധികളെ, ജീവിതത്തിലെ വെല്ലുവിളികളെ മാതാവിൻ്റെ ശക്തിയേറിയ മധ്യസ്ഥതയാൽ നമ്മുടെ എല്ലാ പ്രതിസന്ധികളിലും അവിടുന്ന് ഇടപെട്ട് നമുക്കസാധ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മയുടെ ശക്തമായ ഇടപെടലുണ്ടായി നമുക്ക് വേണ്ടി അമ്മ മധ്യസ്ഥം യാചിച്ച് നമ്മെ അനുഗ്രഹിക്കും. ഈ പ്രാർത്ഥന നിരന്തരം നിങ്ങൾ പ്രാർത്ഥിക്കുക. തീർച്ചയായും പരിശുദ്ധ അമ്മയിൽ വിശ്വാസം നഷ്ടപ്പെട്ടവർ പോലും പ്രാർത്ഥിക്കുക. തീർച്ചയായും അമ്മ നിങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടും. ഇന്ന് പരിശുദ്ധ അമ്മയെ മാറ്റി നിർത്തിയിട്ട് നാം ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ഒരു പക്ഷേ നാം ആഗ്രഹിക്കുന്ന രീതിയിൽ വിജയം കണ്ടെത്താനാകുന്നില്ല. അതിനാൽ പരിശുദ്ധ അമ്മയുടെ സഹായത്തോടെ ദൈവസന്നദ്ധിയിൽ നിന്നും കൂടുതൽ അനുഗ്രഹങ്ങൾ നേടാൻ, നമ്മുടെ ജീവിതത്തിൽ പ്രത്യേകമായ സമാധാനം കൊണ്ട് നിറയുവാൻ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും നമ്മുടെ ഹൃദയം സമാധാനം കൊണ്ട് നിറയാൻ, നമ്മുടെ ഭവനം സമാധാനം കൊണ്ട് നിറയാൻ പരിശുദ്ധ അമ്മയെ അമ്മയായി, നമ്മുടെ കുടുംബത്തിൻ്റെ അമ്മയായി നമുക്ക് സ്വീകരിക്കാം. നമ്മുടെ അമ്മ ഇപ്പോഴും നമുക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നു. അതിനാൽ വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് ഈ പ്രാർത്ഥനയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗീയ തേജസ്സുറ്റ നിർമ്മല കന്യകയായ ഞങ്ങളുടെ കൃപാസനം മാതാവേ, ദൈവപുത്രനായ ഈശോയുടെ വാഴ്ത്തപ്പെട്ട അമ്മേ, നിർമ്മല കന്യകയായ ഞങ്ങളുടെ പരിശുദ്ധ മാതാവേ, ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങ് സഹായിക്കുവാൻ മനസ്സാകണമേ. സമുദ്രത്തിൻ്റെ നക്ഷത്രമായ സർവഭൂമിയുടെയും ആകാശത്തിൻ്റെയും രാജ്ഞിയായ ഞങ്ങളുടെ പരിശുദ്ധ കന്യകെ, പാപിയായ എന്നോട് കരുണ കാണിച്ച് ഈ പ്രാർത്ഥനയിൽ പ്രാർത്ഥിക്കുന്ന ഓരോ ആവശ്യങ്ങളിലും അമ്മ ഇടപെട്ട് ഞങ്ങളെ സഹായിക്കണമേ. സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായ പരിശുദ്ധ അമ്മേ, ഞങ്ങളെ ഭയപ്പെടുത്തുന്നതും ദുഃഖിപ്പിക്കുന്നതും നിരാശപ്പെടുത്തുന്നതും ആകുലപ്പെടുത്തുന്നതുമായ എല്ലാ കാര്യങ്ങളും അങ്ങേക്ക് മുൻകൂട്ടി അറിവുള്ളതാണല്ലോ. ഞങ്ങളുടെ എല്ലാ ആത്മീയ പോരാട്ടത്തിൽ ഞങ്ങളുടെ പക്ഷം ചേർന്ന് ഞങ്ങളുടെ സൗഖ്യത്തിനും വിടുതലിനും അനുഗ്രഹത്തിനും വേണ്ടി അമ്മ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ അലട്ടുന്ന സകല അന്ധകാര ശക്തികളെയും അമ്മയുടെ കാൽ കീഴിലാക്കി എന്നേക്കുമായി ഉന്മൂലനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, കൃപാസനം മാതാവേ, ഞങ്ങളുടെ ജീവിതത്തിൽ മുടങ്ങിക്കിടക്കുന്ന അനുഗ്രഹങ്ങളെ നേടിയെടുക്കുന്നതിനും ഞങ്ങൾ ഇതുവരെയും മാറ്റി മാറ്റി വച്ചിരിക്കുന്ന ജോലികൾ വീണ്ടും എടുത്ത് ചെയ്തു തീർക്കുന്നതിനും ഇന്ന് അമ്മ ഞങ്ങളെ സഹായിക്കണമേ. അമ്മേ, ഞങ്ങൾക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഇപ്പോൾ ഞങ്ങൾ അങ്ങയോട് ചോദിക്കുന്ന ഞങ്ങളുടെ നിയോഗങ്ങളെ സാധിച്ചു തരണമേ. ഞങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളെയും അവിടുന്ന് സാധിച്ചു തരണമേ. പ്രത്യേകമായി ഇപ്പോൾ അമ്മയോട് ഞങ്ങൾ ചോദിക്കുന്ന ഈ 3 ആവശ്യങ്ങളെ അമ്മ കനിവ് തോന്നി ഞങ്ങൾക്ക് സാധിച്ചു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന 3 നിയോഗങ്ങളെ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഈ 3 നിയോഗങ്ങളും അമ്മ സാധിച്ചു തന്നിരിക്കും. വിശ്വാസത്തോടെ ഒരു നിമിഷം മൗനമായി നമുക്ക് നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങളുടെ രക്ഷയ്ക്കായി അന്ധകാര ശക്തികളെ അമ്മയുടെ കാൽ കീഴിലാക്കി ഞങ്ങളെ സഹായിക്കുവാൻ അമ്മ വരുന്നതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിച്ച ഞങ്ങൾക്കിപ്പോൾ ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ 3 നിയോഗങ്ങളെ അമ്മ ഇപ്പോൾ തന്നെ ഇടപെട്ട് അങ്ങയുടെ കരുണയുടെ കൈകളാൽ ഞങ്ങൾക്കത് സാധിച്ചു തരണമേ. ഞങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്ന ഈ കാര്യങ്ങളെ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ ഈശോ ഞങ്ങൾക്ക് എത്രയും പെട്ടെന്ന് ഇത് നടത്തിച്ചു തരുന്നതിനു വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ.
സകല അന്ധകാര ശക്തികളെയും ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഉന്മൂലനാശം വരുത്തി കുടുംബത്തിൻ്റെ രാജ്ഞിയായ അമ്മേ, ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും അവിടുന്ന് സിംഹാസനസ്ഥയാകണമേ. സമാധാനത്തിൻ്റെ രാജ്ഞിയായ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിൽ, ഞങ്ങളുടെ കുടുംബത്തിൽ എപ്പോഴും സമാധാനം നിറഞ്ഞു നിൽക്കുന്നതിന് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ എല്ലാവരുടെയും 3 നിയോഗങ്ങളെ വീതം അങ്ങേറ്റെടുത്ത് ഇപ്പോൾ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ മക്കളുടെയും കണ്ണുനീരൊപ്പി അമ്മ ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഞങ്ങളുടെ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യണമേ എന്ന് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുകയാണ്. കർത്താവായ ദൈവത്തിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും പരിശുദ്ധ അമ്മയുടെ ശക്തമായ മധ്യസ്ഥതയാൽ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും. നിങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ ആവശ്യപ്പെടുന്ന നിങ്ങളുടെ 3 നിയോഗങ്ങളെ പരിശുദ്ധ ദൈവമാതാവ് തീർച്ചയായും നിങ്ങൾക്ക് സാധിച്ചു തരും. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. തീർച്ചയായും അമ്മ നമ്മെ കൈവിടുകയില്ല. കർത്താവ് നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.